ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലത്തെ ഒരു കരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ സ്പൂണ്. ആ സ്പൂണിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ ഇതിപ്പോൾ ഈ ഒരു അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരു ടേബിൾ സ്പൂണും ഇല്ല, ഒരു അര ടീസ്പൂണോളം തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് വായിക്കകത്താക്കിയിട്ട് നന്നായി തന്നെ വായി കൊപ്പിളിക്കുക കേട്ടോ. ഇങ്ങനെ നന്നായി വായിക്കകത്ത് കുറച്ച് സമയം ഇങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മോണയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് ഭേദാവും. അതുപോലെ തന്നെ നമ്മുടെ പല്ലിന് നല്ല മഞ്ഞ കളറൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, മഞ്ഞ കറ പിടിച്ചതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാവാനൊക്കെ ഈ ഒരു വെളിച്ചെണ്ണയിൽ ഉപ്പാക്കിയിട്ട് നമ്മൾ വായി ഇങ്ങനെ കൊപ്പിച്ച് കുറച്ച് സമയം കുറേ സമയം നിന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ അത് തുപ്പിക്കളഞ്ഞിട്ട് നമ്മൾ നന്നായി ഒന്ന് വായി കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ മഞ്ഞക്കറ പല്ലിന് കളറ് നമുക്ക് ശരിക്കും പ്യുവർ വൈറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ വായിക്കകത്തുള്ള ഒരു വായ്നാറ്റം ഉള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് മാറാനും, അതുപോലെ തന്നെ നമുക്ക് മോണയിൽ വല്ല പഴുപ്പ് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ മാറാനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആ ഒരു കരണ്ടിയിലേക്ക് എണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് എണ്ണ ഇതുപോലെ താഴേക്ക് പോയി കൗണ്ടർ ടോപ്പിൽ. അപ്പോൾ നമ്മളിത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാൻ വെച്ചിരിക്കുന്ന തുണി യൂസ് ചെയ്ത് തുടച്ചാൽ പിന്നെ ആ തുണി നമ്മൾ പിന്നെ കഴുകേണ്ട പണിയാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് എണ്ണ എന്തെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ മൈദ പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ അങ്ങനെ എന്തിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ആ പൊടി നമ്മൾ ഈ ഒരു എണ്ണയുടെ മുകളിലേക്ക് കുറച്ച് നന്നായി തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തുണിയൊന്നും തന്നെ യൂസ് ചെയ്യാതെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്താലും മതിയാവും. അല്ലെങ്കിൽ തന്നെ കോട്ടണിൻ്റെ തുണിയാണെങ്കിൽ ചെറിയൊരു പീസ് എടുക്കുക. നമ്മളത് തുടച്ചിട്ട് നമുക്ക് അതോടുകൂടി തന്നെ കളയാൻ പാകത്തിന് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണ കുറച്ചും കൂടുതലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാനും പിന്നെ അവിടെ ആ ഒരു എണ്ണയുടെ അംശം തീരെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലെല്ലാം നിലത്തൊക്കെയാണ് ഫ്ലോറിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ തുടച്ചാലും വഴുതി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കാനായിട്ട് നമുക്കിതുപോലെ എന്തെങ്കിലും പൊടിയിട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ കുറച്ച് തുളസിയുടെ ഇല, അതായത് പൂവും ഒക്കെ കൂടി തന്നെ ഞാൻ എടുത്ത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ കമ്പ്യൂട്ടർ സാമ്പ്രാണി ഉണ്ടല്ലോ, ഇത് നമുക്കിതിനകത്ത് കത്തിച്ച് വെക്കുക കേട്ടോ. നിങ്ങൾ കർപ്പൂരം ഉണ്ടെന്നുണ്ടെങ്കിൽ കർപ്പൂരം എടുത്തിട്ട് ജസ്റ്റ് കത്തിച്ചാലും മതിയാവും. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് കത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി അത് കെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നന്നായി പുക വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു തുളസിൻ്റെ ശരിക്കും ഇത് ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ തുളസിയുടെ ഒക്കെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ മൊത്തത്തിൽ ഈ ഒരു സാമ്പ്രാണി പുകയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു തുളസിയുടെയും അതുപോലെ പനിക്കൂർക്കയുടെയൊക്കെ ഇല അതിൽ നിന്നിട്ട് കുറേ സമയം നമുക്കത് പുകഞ്ഞ് നീറി നിൽക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടും. നമുക്ക് വീട്ടിനകത്ത് എന്ത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും പോകാനും നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാനും അതുപോലെ തന്നെ വീട്ടിനകത്ത് നല്ലൊരു മണവും പിന്നെ നമുക്ക് കൊതുക് ശല്യം നമുക്ക് ഒഴിവാക്കാനും. നമ്മൾ സാധാരണ ഈ കമ്പ്യൂട്ടർ സാമ്പ്രാണി കത്തിച്ചാലൊന്നും നമുക്ക് കൊതുക് ശല്യം നമുക്ക് പോവില്ല കേട്ടോ. നല്ലൊരു മണം കിട്ടുമെന്നല്ലാതെ അതേ സ്ഥാനത്ത് ഈ തുളസിയുടെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മണം കാരണം ഇത് പുകഞ്ഞ് വരുമ്പോൾ നമുക്ക് വീട്ടിനകത്തുള്ള കൊതുകിനെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് തുരത്താനായിട്ട് സാധിക്കും. അലർജി ഉള്ളവർക്കൊന്നും ഇതൊരു പ്രശ്നമാവില്ല കേട്ടോ. തുളസിയുടെ ആയത് കാരണം അലർജി പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ സിങ്കിലേക്ക് രാത്രി സമയത്ത് നമ്മുടെ കിച്ചണിലെ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം സിങ്കിനകത്ത് ഇതുപോലെ കുറച്ച് 1-2 ഡ്രോപ്പ് ഡെറ്റോൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളൊരു ന്യൂസ് പേപ്പർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രി സമയത്ത് ഇതിനകത്ത് നിന്ന് വരുന്ന പാറ്റ, അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് പാറ്റ മാത്രമല്ല പഴുതാര ഒക്കെ ഇതിനകത്ത് നിന്ന് വരും, വലിയ ഉറുമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇതുപോലൊരു ന്യൂസ് പേപ്പർ വയ്ക്കുക, രാവിലെ ആകുമ്പോൾ എടുക്കുക. ചിലപ്പോൾ അതിനകത്ത് ഈ ഡെറ്റോളിൻ്റെ ഇത് കാരണം പാറ്റയൊക്കെ ചിലപ്പോൾ ചത്ത് കിടക്കും. ഈ ന്യൂസ് പേപ്പറിൽ അടിയിൽ ഇങ്ങനെ പാറ്റയൊക്കെ ചത്ത് കിടക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നെറ്റിയിൽ വെക്കുന്ന പൊട്ട് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ പൊട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വീട്ടിനകത്ത് ഈ സ്വിച്ച് ബോർഡിൽ സ്വിച്ച് ഇടുന്ന സമയത്ത് കുട്ടികൾക്ക് ഫാനിൻ്റെ സ്വിച്ച് ഏതാണ്, അതുപോലെ ലൈറ്റിൻ്റെ ഏതാണ് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അവരോട് നമുക്ക് അത് അല്ല അതിൻ്റെ തൊട്ടാണ് അങ്ങനെ അങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് ആ ഒരു പൊട്ട് നമ്മളിതുപോലെ കളർ പൊട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം ആ പൊട്ട് വെച്ചിരിക്കുന്ന ആ ഒരു സ്വിച്ച് ഓണാക്കുന്നത്. അപ്പം നമുക്ക് അവർക്ക് പെട്ടെന്ന് പോയിട്ട് ഓണാക്കാൻ പറ്റും. അതുപോലെ പ്രായമായവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ AC ഓണാക്കുമ്പോൾ അതിൻ്റെ ബട്ടൺ ഏതാണ്, ഓൺ ബട്ടൺ ഏതാണ്, ഓഫ് ബട്ടൺ, രണ്ടും ഒന്നാണല്ലോ. അപ്പോൾ നമുക്കത് ഏതാണെന്നുള്ളത് അറിയാനായിട്ട് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന നമ്മുടെ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രായമായവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമുക്ക് എളുപ്പത്തിൽ ആ ഒരു ബട്ടൺ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് അതിലേക്കൊരു പൊട്ട് ഒട്ടിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ടിവിൻ്റെ റിമോട്ടിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബുക്സൊക്കെ വായിക്കുന്ന സമയത്ത് കുട്ടികൾ പഠിക്കുന്ന ബുക്കാണെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്തും നമ്മൾ എവിടെയാണോ ഓതി വെച്ചിരിക്കുന്നത് നമ്മൾ ആ ഒരു പേജ് നമ്മൾ മടക്കിയൊക്കെ വെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഖുർആനാണെന്നുണ്ടെങ്കിലും ബുക്കാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അത് നാശാവൂലേ മടക്കിയിട്ടൊക്കെ വെക്കുമ്പോൾ. അങ്ങനെയൊന്നും ആവാതിരിക്കാൻ ഇതുപോലെ നമ്മളൊരു പൊട്ട് ഒട്ടിച്ച് വെക്കുക കേട്ടോ. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഒട്ടിച്ച് വെക്കാം. ഒട്ടിച്ച് വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വായിച്ചു വെച്ചിരിക്കുന്ന പേജിൻ്റെ സൈഡിൽ നമ്മളിതുപോലെ ഒരു പൊട്ടിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിൽ ഒട്ടിച്ച് വെക്കുന്നതിനേക്കാളും സിമ്പിളായിട്ട് നമുക്ക് എവിടെയാണോ വായിച്ച് വെച്ചിരിക്കുന്നത്, ഖുർആനാണെങ്കിൽ എവിടെയാണോ ഓതി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. കുട്ടികൾ പഠിക്കുന്നതാണെന്നുണ്ടെങ്കിലും പഠിക്കുന്ന ബുക്ക് എവിടെയാണ് പഠിച്ച് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് സാധിക്കും കേട്ടോ, കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്വിച്ച് ബോർഡിൽ ഇതുപോലെ നമ്മൾ പ്ലഗൊക്കെ കണക്ട് ചെയ്യാനായിട്ട് ഇതുപോലെ ഹോളുണ്ടാവും. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ചെറിയ പൊട്ടാണ് കേട്ടോ, വലിയ പൊട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ആ പൊട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പൊട്ട് നമ്മളിത് യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന പ്ലഗ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒട്ടിച്ച് വെക്കാം. കുട്ടികളൊക്കെ ജസ്റ്റ് അറിയാണ്ട് സ്വിച്ച് ഓൺ ആക്കിയിട്ട് കൈ എങ്ങനെയും വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഷോക്ക് അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് കുക്കറിൽ നമ്മൾ പൊട്ട് വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടൊക്കെ മിക്ക ആൾക്കാരും പൊട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പല കളറിലുള്ള പൊട്ടൊക്കെ നമ്മൾ വാങ്ങി വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മളത് കുറേ നാളുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൊട്ടെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിനുള്ള ആ ഒരു പശയുണ്ടല്ലോ അത് കറക്റ്റായിരിക്കില്ല. നമ്മൾ എടുക്കുമ്പോഴേക്കും പശ കറക്റ്റാവില്ല. അപ്പോൾ നമ്മൾ നെറ്റിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് വീണ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുറേ പഴകിയിട്ടുള്ള പൊട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പശ നമുക്ക് വീണ്ടും കിട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലെ കുക്കറോ എന്താണ് അടുപ്പിൽ വല്ല പാനൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലേക്കൊക്കെ കുക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇതുപോലെ പൊട്ടിൻ്റെ ആ ഒരു ചട്ട മുഴുവനായി തന്നെ നമ്മളിതുപോലെ വെക്കുമ്പോൾ അത് നന്നായി ഒന്ന് ചൂടാവുമല്ലോ. ചൂടാവുമ്പോൾ അതിനകത്തുള്ള ആ ഒരു ഗമ്മുണ്ടല്ലോ അത് ചൂടായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഗമ്മ് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യും കേട്ടോ. അതായത് നമ്മൾ ഒട്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒട്ടാനൊക്കെ സാധ്യതയുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടെടുത്തിട്ട് അതിന് തിരിച്ച് വെച്ചാലും മതി കേട്ടോ. തിരിച്ച് വെച്ചിട്ട് കഴിയുമ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാവുമ്പോൾ അതിൻ്റെ ആ ഒരു പശയുടെ ഭാഗം നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചിലവരൊക്കെ വലിയ ചട്ടയിലൊക്കെ പൊട്ടൊക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ പശയൊന്നും ശരിക്കും അല്ല എന്ന് പറഞ്ഞ് നമ്മളത് കളയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഏത് ഇപ്പോൾ കുക്കർ തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ വേറെ എന്തെങ്കിലും പാത്രമൊക്കെ അടുപ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നമ്മൾ ജസ്റ്റ് കുറച്ച് സമയം വെച്ച് കഴിയുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു ഗമ്മ് കറക്റ്റായിട്ട് ഒട്ടാനായിട്ടൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. അവിടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.